ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നഗരസഭയിൽ ഉൾപ്പെട്ട ചക്കംകണ്ടത്ത് ചതുപ്പ് നിലങ്ങൾ മണ്ണിട്ട് നികത്തുന്നു. പ്രതിഷേധവുമായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത്. ഗുരുവായൂർ നഗരസഭ പതിനൊന്നാം വാർഡ് ചക്കംകണ്ടം തീരദേശ റോഡിലാണ് സ്വകാര്യ വ്യക്തി ചതുപ്പ് നിലം മണ്ണിട്ട് മൂടാൻ ശ്രമിച്ചത്. വിവരം അറിഞ്ഞയുടൻ തന്നെ പൊതുപ്രവർത്തകർ ഇടപെട്ട് നികത്തൽ തടഞ്ഞു. പിന്നാലെ C P I, Congress, S D P I തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ നികത്തിയ സ്ഥലത്ത് കൊടികൾ നാട്ടി പ്രതിഷേധിച്ചു. നെൽവയൽ തണ്ണീർത്തട നിയമം കാറ്റിൽ പറത്തിയാണ് ഇവിടെ ചതുപ്പ് നിലങ്ങൾ മണ്ണിട്ട് നികത്തുന്നത്. ഇതിനു മുൻപും ഈ വ്യക്തി സമാന രീതിയിൽ ചതുപ്പ് നിലങ്ങൾ നികത്തിയിരുന്നു. പലതവണ സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് നികത്തൽ പ്രവൃത്തി ഇവർ തുടർന്നു വന്നത്. പരിസ്ഥിതി ലോല പ്രദേശം എന്ന നിലയിൽ സംരക്ഷിക്കപ്പെടേണ്ട സ്ഥലത്ത് നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ward councillor A M Shafeer ആവശ്യപ്പെട്ടു. പരാതികളുടെ അടിസ്ഥാനത്തിൽ റവന്യൂ അധികൃതർ സംഭവസ്ഥലം സന്ദർശിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.